കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ട്രെയിൻ യാത്രയ്ക്കിടെ ഭിന്നശേഷിക്കാരന് യുവാവിന്റെ ക്രൂരമർദ്ദനം. ആലപ്പുഴ താമരക്കുടം വല്യത്ത് വീട്ടിൽ നാസറിനാണ് മർദ്ദനമേറ്റത്. കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക കമ്പാർട്ട്മെന്റിൽ വെച്ചായിരുന്നു ആക്രമണം. ഭിന്നശേഷിക്കാർക്കുള്ള കമ്പാർട്ട്മെന്റിൽ കയറിയത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണം. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, ഭിന്നശേഷിക്കാർക്കുള്ള കമ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് മാത്രമുള്ളതാണ്, അവിടെ കയറാൻ പാടില്ല. അത് ചോദ്യം ചെയ്യുമ്പോഴേക്കും വീണ്ടും അക്രമം.
അതുതന്നെയാണ് റോഷ്നി, ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരികയായിരുന്ന നാസറിനെ ഈ കരുനാഗപ്പള്ളിക്കും ഒപ്പം ഈ ശാസ്താംകോട്ടയ്ക്കും ഇടയിൽ വെച്ചാണ് ഒരു യുവാവ്, 19-20 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവ് ഈ 49 വയസ്സ് തോന്നിക്കുന്ന ഭിന്നശേഷിക്കാരനെ ഇങ്ങനെ ഇത്രമേൽ മർദ്ദിക്കുകയും ചെയ്തത്. ഈ വഴി തടസ്സമായി നിന്നത് ചോദ്യം ചെയ്യുകയും അത് വാക്കുതർക്കമായപ്പോൾ എന്തിനീ കമ്പാർട്ട്മെന്റിൽ കയറി എന്നുള്ള ചോദ്യം ചോദിച്ചതിനാണ് ഈ യുവാവ് ഈ 49-കാരനെ ഇത്രമേൽ ക്രൂരമായി മർദ്ദിച്ചത്. മൂക്കിനിടിച്ച് മൂക്കിൽ നിന്ന് രക്തം വരുന്ന അടുത്തിലെത്തി. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം ഇങ്ങനെയാണ് റോഷ്നി, ഭിന്നശേഷിക്കാർക്ക് മാത്രം യാത്ര ചെയ്യുന്ന ഈ കമ്പാർട്ട്മെന്റിൽ എന്ത് സുരക്ഷിതത്വമാണ് റെയിൽവേ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ നമുക്ക് സൗമ്യയുടെ വിഷയം അറിയാം, ഇന്നലെ നമുക്ക് ശ്രീകുട്ടിയുടെ വിഷയത്തെക്കുറിച്ച് അറിയാം. ഇത്തരം സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടും ഒരു സുരക്ഷയും യാത്രക്കാർക്ക് ഒരുക്കാൻ കഴിയാത്തതാണ്. ഇത് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള കമ്പാർട്ട്മെന്റാണ്. അവിടെ പുറത്തുനിന്ന് മറ്റൊരാൾ കയറുമ്പോൾ, അതിൽ ഭിന്നശേഷിക്കാരനല്ലാത്ത ഒരാൾ കയറുമ്പോൾ അവിടെ റിസർവേഷൻ പോലുമില്ല. അവിടെ എത്തിയ ഒരാളോട് ചോദ്യം ചോദിക്കുമ്പോൾ ആ പ്രദേശത്ത് ഒരു പോലീസോ അല്ലെങ്കിൽ ആ കമ്പാർട്ട്മെന്റിൽ ഉത്തരവാദിത്തപ്പെട്ട റെയിൽവേയുടെ ഒരു ഉദ്യോഗസ്ഥരോ ഇല്ല എന്നുള്ളതാണ് ഇദ്ദേഹം അടക്കം പറയുന്നത്. എന്തായാലും ഇപ്പോൾ Kollam റെയിൽവേ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. റെയിൽവേ പോലീസ് ഇപ്പോൾ ചെയ്യുന്നത് കരുനാഗപ്പള്ളിയിലെയും ശാസ്താംകോട്ട സ്റ്റേഷനിലെയും ദൃശ്യങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ നാസറിനെ മർദ്ദിക്കുന്നത് കണ്ട് യാത്രക്കാർ ചേർന്ന് ഈ യുവാവിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കുതറി മാറി ട്രെയിനിൽ നിന്ന് ചാടി ഓടുന്നത് വരെ സ്ഥിതിയിലേക്ക് അടക്കമെത്തി. അങ്ങനെ യുവാവിന്റെ ദൃശ്യങ്ങൾ ശേഖരിച്ച് യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്.
ഓക്കെ,
എന്തായാലും പോലീസ് ശക്തമായി അന്വേഷിക്കുന്നുണ്ട്. റെയിൽവേ പോലീസും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. റോഷ്നി.
എന്തായാലും അക്രമിയെ അതിവേഗം തന്നെ കണ്ടെത്തട്ടെ. ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.